ഒക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കാണ് കേട്ടോ നമ്മുടെ ശ്രുതി റൂമിൽ. ആ സമയത്താണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. നീ എന്താ ശ്രുതി ഇവിടെ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഭക്ഷണം കഴിച്ചാൽ ആൻറ്റി കുറച്ചു നേരം കിടക്കാന്ന് വിചാരിച്ചു. നിനക്ക് ഉറക്കം വരും, പക്ഷേ എനിക്ക് ഉറക്കം വരുന്നില്ല എന്നുള്ള കാര്യം ചന്ദ്രമതിയുടെ സംസാരം കേൾക്കുമ്പോൾ അതെന്താ ആൻറ്റി, ആൻറ്റിക്ക് ശരിക്കും ഡൈജസ്റ്റ് ആയില്ലേ എന്നുള്ള കാര്യം ചോദിക്കാണ് കേട്ടോ. അതെ, ഈയിടെയായിട്ട് ചില കാര്യങ്ങളൊന്നും എനിക്കത്ര ഡൈജസ്റ്റ് ആവുന്നില്ല. നീ കള്ളാണോ പറയുന്നത് മറ്റെന്തെങ്കിലാണോ പറയുന്നതെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ ആന്റി ഞാൻ എന്ത് കള്ളം പറഞ്ഞു എന്ന് ചോദിക്കാണ് കേട്ടോ ശ്രുതി. അതെ, നിനക്ക് ഒന്നും അറിയില്ല, നീ കുഞ്ഞു കുട്ടിയല്ലേ, നീ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? ഞാൻ വെറും പൊട്ടത്തിയാണെന്നാണോ? നിന്റെ അച്ഛൻ എപ്പം വരും എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിന്റെ അടുത്ത് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നീ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുകയാണ്. അങ്ങനെ നീ ഒഴിഞ്ഞു മാറിക്കഴിഞ്ഞാൽ ഞാൻ അതുപോലെ അങ്ങ് വിട്ടുകളയുമെന്ന് നീ വിചാരിച്ചോ? ഇല്ല ആന്റി, ഞാനങ്ങനെ ഒന്നും പറഞ്ഞു ഒഴിഞ്ഞു മാറുകയല്ല. എൻ്റെ അച്ഛൻ എപ്പോഴാ വരുന്നുള്ള കാര്യം എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് പറയുമ്പോൾ ഞാൻ അറിയാത്തത് കൊണ്ട് ചോദിക്കുകയാണ്, നിന്റെ കല്യാണത്തിന് നിന്റെ അച്ഛൻ വന്നില്ല, താലി പിരിച്ചു കോർക്കലിനും വന്നില്ല, ശരിക്കും നിനക്ക് അങ്ങനെ ഒരു അച്ഛനുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കാനുണ്ട് ചന്ദ്ര. നീ കള്ളം പറഞ്ഞിട്ട് എല്ലാവരും പറ്റിക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആന്റി എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. നീ നടക്കുന്നതും പെരുമാറുന്നതും എല്ലാം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എന്താ വിചാരിക്കേണ്ടത്? നീ കള്ളം പറയാണെന്ന് തന്നെയല്ലേ? നിന്റെ കല്യാണത്തിന് മുമ്പ് മുതൽ തന്നെ ഞാൻ ഇതിനെക്കുറിച്ച് നിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഇതുവരെ ഫോണിൽ ഒരു തവണ പോലും ഞാൻ സംസാരിച്ചിട്ട് പോലുമില്ല. ഇല്ല ആന്റി, അവർ ബിസിയാണെന്നൊക്കെ പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും മിണ്ടി പോരുത് നീ. ചുമ്മാ ബിസി അതെന്നൊന്നും കഥ പറയാൻ നടക്കണ്ട നീ. നിന്റെ അച്ഛന് അതിന് മാത്രം എന്ത് ബിസിയാണുള്ളത്? നിന്റെ അച്ഛനാണോ ആ നാട് ഭരിക്കുന്നത്? ഒരു പത്ത് മിനിറ്റ് പോലും ഫോണിൽ സംസാരിക്കാനുള്ള സമയം പോലും നിന്റെ അച്ഛനില്ലേ? എൻ്റെ അടുത്ത് സംസാരിക്കണ്ട, ഞാൻ ഇതുവരെ നീ നിന്റെ അച്ഛനുമായിട്ട് സംസാരിക്കുന്നത് കണ്ടിട്ടില്ലല്ലോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കേട്ടോ. സ്വന്തം മകൾക്ക് കല്യാണമായി, അവൾ സുഖമായിട്ട് ജീവിക്കുന്നു, എങ്ങനെയാണ് അവൾ എന്ത് രീതിയിലാണ് ജീവിക്കുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ അറിയണമെന്ന് ആഗ്രഹമില്ലാത്ത ഏത് അച്ഛനാ ഉണ്ടാകുക? നീ വർഷയുടെ കാര്യം തന്നെ നോക്ക്. അവളുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവിട്ടതിന് ശേഷം എത്ര തവണ ഇവിടെ വന്നിട്ട് പോയിട്ടുണ്ട്. പ്രശ്നം വന്ന സമയത്ത് അവളെയാണെങ്കിൽ ഇപ്പൊ കൂട്ടി കൊണ്ടുപോവുകയും ചെയ്തു. അവളുടെ കാര്യം വിട്ടേക്ക്. രേവതിയുടെ അമ്മയുടെ കാര്യം നോക്ക്, മാസത്തിൽ രണ്ട് തവണയെങ്കിലും വന്നിട്ട് കണ്ടിട്ട് പോകുന്നുണ്ട്. അവരെ എനിക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിലും അവർക്ക് സ്വന്തം മകളെ കുറിച്ചിട്ടൊരു ചിന്തയുണ്ടല്ലോ. നിന്റെ അച്ഛന് നിന്നോട് സ്നേഹം ഉണ്ടോ എന്നുള്ള കാര്യം പോലും അറിയില്ല. ശരിക്കും നീ അച്ഛൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നോ അതോ എൻ്റെ അടുത്ത് ചുമ്മാ പറഞ്ഞതാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആൻറ്റിയുടെ അടുത്ത് ഞാൻ ചുമ്മാ എന്തിനാ പറയേണ്ട കാര്യം? അങ്ങനെയാണെങ്കിൽ നിന്റെ അച്ഛനെ വിശ്വസിച്ച് നീ പറ്റിക്കപ്പെടുകയാണോ അതോ നീ എന്നെ പറ്റിക്കുകയാണോ? പുറത്ത് നീ കണ്ടതല്ലേ, സച്ചിയും രേവതിയും കൂടി ചേർന്നിട്ട് നിന്റെ അച്ഛൻ വരാത്തതിന് എന്നെയാണ് നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നിന്നെ ഞാൻ കൊണ്ടുവന്ന മരുമകളാന്നുള്ള കാര്യം ഞാൻ പൊങ്ങച്ചത്തോടു കൂടി പറയുന്ന സമയത്ത് നീയാണെങ്കിൽ ദിവസവും എന്നെ ഇവിടെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. ആന്റിക്ക് ഒരു ഇൻസൾട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ എങ്ങനെ അനുവദിക്കുക എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ ഇവിടെ ദിവസവും അത് തന്നെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. നീ സത്യം പറഞ്ഞോണം, നിന്റെ അച്ഛൻ വരുമോ ഇല്ലയോ? ഇതെല്ലാം കേൾക്കുമ്പോഴേക്ക് ശ്രുതി നമ്പർ ഇറക്കാൻ വേണ്ടി തുടങ്ങാൻ കേട്ടോ കരഞ്ഞുകൊണ്ട്. ആന്റി എന്തിനാ ഇത്രയും ചോദ്യമൊക്കെ ചെയ്യുന്നത്?
ഈ ചോദ്യങ്ങളൊക്കെ എൻ്റെ ഉള്ളിലുള്ളത് തന്നെയാണ്. എൻ്റെ അച്ഛൻ വരാത്തതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ്. എൻ്റെ അമ്മ മരിച്ച കുറച്ച് നാളുകൾക്ക് ശേഷം തന്നെ അവർ വേറെ കല്യാണം കഴിച്ച് പോവുകയും ആ സമയത്ത് ഞാൻ അവരെ ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുകയും അടിയുണ്ടാക്കി വരികയും ചെയ്തത്. ഇപ്പോഴാണ് ആ ദേഷ്യം എന്നിൽ നിന്ന് കുറച്ചേച്ചായിട്ട് കുറഞ്ഞിരിക്കുന്നത്. എനിക്കും അച്ഛനെ കാണണമെന്നും അച്ഛനോട് സംസാരിക്കണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത് തന്നെ ശ്രുതി, നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട. ഈ കണ്ണീരൊന്നും കണ്ടിട്ട് ഞാൻ അലിയുമെന്ന് നീ വിചാരിക്കണ്ട. ശ്രുതി വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വിശ്വസിക്കും, പക്ഷെ ഞാൻ വിശ്വസിക്കില്ല. നിന്റെ അച്ഛൻ ഇങ്ങോട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രമതി ഭയങ്കര ദേഷ്യത്തോടു കൂടിയാണ് റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്. എന്തായാലും ഉടനെ തന്നെ എന്തെങ്കിലും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്നുള്ള കാര്യം നമ്മുടെ ശ്രുതിക്ക് അറിയാലോ. ചന്ദ്രമതി പോയി കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ പാർലറിലേക്ക് പോയിട്ട് മീരയുടെ അടുത്ത് കാര്യങ്ങളെല്ലാം പറയാനുണ്ട് നമ്മുടെ ശ്രുതി. ഇനി എന്തായാലും നിനക്ക് രക്ഷയില്ല എന്നും നിന്റെ അച്ഛനെ കണ്ടേ പറ്റൂ എന്നുള്ള കാര്യമല്ലേ അവര് വാശി പിടിക്കുന്നത്. അച്ഛനെ കാണാതെ അവരെന്തായാലും ഇനി അടങ്ങുമെന്ന് തോന്നുന്നില്ല. നമുക്കൊരു അബദ്ധം പറ്റിയടി. നമുക്ക് ആദ്യം പറയായിരുന്നു നിനക്ക് അച്ഛനില്ല എന്നും ഇളയച്ചനാണ് നിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് എന്നുള്ള കാര്യം. അല്ലെങ്കിൽ പിന്നെ വേറൊരു ഓപ്ഷൻ എന്തായിരുന്നു എന്ന് വെച്ചാല് ഇളയച്ചന് പകരം അച്ഛനാണെന്ന് പറഞ്ഞിട്ട് ബീരാനെ കൊണ്ടുപോയിട്ട് മുന്നിൽ നിർത്തായിരുന്നു എന്നുള്ള കാര്യം പറയുമ്പോ, എടി നീ എന്താ വിചാരിച്ചത്, എൻ്റെ അമ്മായിമ്മ എൻ്റെ അച്ഛനെ കാണാനുള്ള കൊതി കൊണ്ടാണ് വരാൻ വേണ്ടി പറയുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണോ? എന്നാ അതല്ല, സ്വത്തും പണവും എല്ലാം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അച്ഛൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ട് ശ്രുതിക്ക് പുതിയൊരു ബിസിനസ് ആരംഭിക്കുക എന്നും വലിയ വലിയ സ്വപ്നങ്ങളും കോട്ടകളൊക്കെ കെട്ടിവെച്ചിരിക്കുകയാണ് എവറസ്റ്റ് കൊടിമുടിയേക്കാൾ വലുത്. ഇനി എന്തായാലും നിനക്ക് രക്ഷപ്പെടാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ അതിനെക്കുറിച്ച് തന്നെയാണെടി ഞാനും വിചാരിക്കുന്നത്. നീ എന്നെ കൂടുതൽ പറഞ്ഞ് പേടിപ്പിക്കല്ലേ. അച്ഛൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെന്നെ വീട് വിട്ട് പറഞ്ഞു അയക്കുന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടാണോ ഞാൻ ഇത്രയും നാൾ പോരാടിയത്? എനിക്ക് ഇഷ്ടപ്പെട്ട ലൈഫിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തത്. എന്നിട്ട് നീ ഇഷ്ടപ്പെട്ട വിധത്തിലാണോ ഇപ്പൊ ജീവിക്കുന്നതെന്ന് ചോദിക്കുകയാണ് മീര. ദിവസവും പേടിച്ച് പേടിച്ചല്ലേ നീയും ജീവിക്കുന്നത്? അതിനേക്കാൾ നല്ലത് നിനക്ക് സത്യം പറയുന്നതല്ലേടി എന്നുള്ള കാര്യം മീര ചോദിക്കുമ്പോ, ലൈഫ് മൊത്തം ഈ നുണ കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം എനിക്കും അറിയാം. പക്ഷേ ഈ സത്യങ്ങളെല്ലാം തിരിച്ചറിയുന്ന സമയത്ത് ശ്രുതി മൊത്തമായിട്ടും എൻ്റെ പക്ഷത്ത് നിന്നാൽ മാത്രം മതി എനിക്ക്. ഇപ്പോഴത്തെ ശ്രുതിയുടെ മെന്റാലിറ്റിയിൽ സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും അവനൊരിക്കലും എന്നെ സപ്പോർട്ട് ചെയ്യില്ല. അതുകൊണ്ട് എനിക്ക് വേറെ വഴിയില്ല. ഇപ്പൊ നീ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് മീര വീണ്ടും ചോദിക്കുന്ന സമയത്ത്, എൻ്റെ അമ്മായിയമ്മ ഭക്ഷണം കഴിക്കാണ്ടിരുന്നായിരുന്നു. അത് വീട്ടിൽ വലിയൊരു പ്രശ്നമാവെന്ന് വിചാരിച്ചു. പക്ഷേ സച്ചിയാണെന്നുണ്ടെങ്കിൽ ബിരിയാണി മേടിച്ചുകൊണ്ട് വന്നിട്ട് അവരെ കഴിപ്പിച്ചു.
നന്നായിട്ട് വയറ് നിറച്ച് തിന്നിട്ട് എന്നെ വന്നിട്ട് തെറി വിളിച്ച് പോയി തള്ള. എങ്കിൽ നമുക്ക് പുതിയൊരാളെ അച്ഛനാക്കി സെറ്റാക്കിയാലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് മീര ചോദിക്കുമ്പോൾ അത് ശരിയാവില്ല. പുതിയ ആളെ കൊണ്ടുവരുന്നതൊക്കെ റിസ്ക് ആണ്. പക്ഷേ ഉള്ള ആളെ വെച്ചിട്ട് നമുക്ക് വേറൊരു കാര്യം വേറൊരു കഥ സെറ്റാക്കിയാലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ് കേട്ടോ ശ്രുതി. ആരെ വെച്ച് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ ബീരാനെ വെച്ചിട്ട്. ഓ, നിന്റെ ഇളയച്ചനോ? ലാസ്റ്റ് ടൈം എന്തൊക്കെയോ പിടിക്കപ്പെടുന്നുള്ള അവസ്ഥ വരെ എത്തിയതല്ലേടി, വീണ്ടും അയാളെ കൊണ്ടുവരണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വേറെ വഴിയില്ലടി, എൻ്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്, അയാളെ വിളിച്ചിട്ട് വരാൻ വേണ്ടി പറയാൻ വേണ്ടി പറയാണ് കേട്ടോ. ശ്രുതിയുടെ ഐഡിയ പ്രകാരം തന്നെ ചന്ദ്രോദയത്തിലേക്ക് വീണ്ടും ബീരാൻ എത്തുകയാണ്. ബീരാനെ കാണുമ്പോഴേക്കും ചന്ദ്രമതി ഭയങ്കര സന്തോഷത്തിലാണ്. ശ്രുതി ഓടി വാ, നിന്റെ ഇളയച്ചൻ വന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ട് മൊത്തത്തിൽ കൂവി വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാ ശ്രു ശ്രുതിയാണെങ്കിൽ ബീരാനെ കണ്ട ഉടനെ തന്നെ ഇളയച്ചനോട് മിണ്ടണ്ട, ഞാൻ എത്ര തവണ വിളിച്ചതാ, ഇളയച്ചനൊന്ന് ഫോൺ എടുക്കാൻ പോലും തോന്നിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി സംസാരിക്കുകയാണ് കേട്ടോ. ഫംഗ്ഷന് വരൂ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അച്ഛനും എന്നെ പറ്റിച്ചു, ഇപ്പൊ മാത്രം എന്തിനാ ഇളയച്ചൻ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ശ്രുതി നീ ദേഷ്യപ്പെടല്ലേ, എന്തായാലും അവരെപ്പോഴെങ്കിലും വന്നില്ലേ, വരൂ ഇരിക്കൂ എന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ രവി. ഇരിക്കാനൊന്നും സമയമില്ല, അതിനു മുമ്പ് ആദ്യം ഈ ജനലും കതകൊക്കെ അടയ്ക്കണം എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. എന്നിട്ട് പോയിട്ട് ബീരാൻ തന്നെ അവിടെയുള്ള ജനലും കതകും ഒക്കെ അടച്ചു മൂടുന്നുണ്ടേ. അത് കഴിഞ്ഞ് രേവതിയുടെ അടുത്താണെങ്കിൽ ഒരു പാത്രം എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പറയുന്നുണ്ടേ. ഇത് കേൾക്കുമ്പോൾ ബീരാന്റെ ഷോൾഡറിൽ കൈയിട്ടും കൊണ്ട് സച്ചി, അല്ല മലേഷ്യ ഇളയച്ച നമ്മൾ ഫുഡൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങളെന്തിനാ പാത്രം എടുത്തിട്ട് പുറത്തു പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചി മോനെ, നിനക്കെന്നെ കണ്ടിട്ട് പിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത് പോലെ തോന്നുന്നുണ്ടോ? അതിനു വേണ്ടിയിട്ടല്ല ഞാൻ പാത്രം ചോദിച്ചത്. പാത്രത്തിലെ എല്ലാവരുടെയും ഫോണ് സ്വിച്ച് ഓഫ് ആക്കി വെക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ബീരാന്റെ ഈ കളികളെല്ലാം കാണുമ്പോൾ ചന്ദ്രമതി ഭയങ്കര ടെൻഷനോട് കൂടി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നേ? എനിക്കിതെല്ലാം കണ്ടിട്ട് പേടിയാവുന്നുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങളിങ്ങനെ ചോദ്യം ചെയ്യാതെ എനിക്കും നല്ല ഭയം തോന്നുന്നുണ്ടെന്ന് പറയണേ. അപ്പോഴേക്ക് രേവതി പാത്രമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അവർ പറയുന്നത് കേട്ടില്ലേ, എല്ലാവരും ഫോൺ സ്വിച്ച് ഓഫ് ആക്കി അതിനകത്ത് വെക്കാൻ വേണ്ടി ചന്ദ്ര പറയാണ്. അത് കഴിഞ്ഞ് എല്ലാവരുടെ അടുത്തും ഇരിക്കാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോഴാ എനിക്ക് സമാധാനമായതെന്നും എന്തിനാ ഇപ്പൊ നിങ്ങൾ ഇതൊക്കെ ചെയ്യിപ്പിച്ചതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ തുടർന്ന് ചന്ദ്രമതി ചോദിക്കുകയാണ്, താലി പിരിച്ച് കോർക്കലിനകത്ത് ശ്രുതിയുടെ അച്ഛൻ വരാ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞു, അവരും വന്നില്ല, ഇപ്പോൾ നിങ്ങളും വന്നില്ലായിരുന്നു, എന്താ ഉണ്ടായെന്നുള്ള കാര്യമൊക്കെ ഭയങ്കര ടെൻഷനോട് കൂടി ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ബീരാൻ കരയാണ് കേട്ടോ ചെയ്യുന്നത്. കരയും കൊണ്ട് ശ്രുതിയോട് പറയുന്നുണ്ട് കേട്ടോ, ശ്രുതി നിന്റെ അച്ഛൻ എന്തായി എന്നുള്ള കാര്യം നിനക്കറിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എളേച്ചൻ എന്താ പറയുന്നത്, എളേച്ചന്റെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് പേടിയാവുന്നു. ശ്രുതി മോളെ എല്ലാവരും കൂടി ചേർത്തിട്ട് നിന്റെ അച്ഛനെ ചതിച്ചടി ചതിച്ചടി എന്ന് പറയാണേ. നിന്റെ അച്ഛന്റെ ബിസിനസ് പാർട്ട്നേഴ്സ് എല്ലാവരും കൂടി ചേർന്നിട്ട് നിന്റെ അച്ഛനെ പറ്റിച്ചു എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ് ബീരാൻ.
ഇപ്പോൾ ശ്രുതിയുടെ അച്ഛൻ മലേഷ്യ ജയിലിലുള്ളതെന്നുള്ള കാര്യം കൂടി പറയുമ്പോൾ എല്ലാവരും ഇത് കേട്ട് ഇങ്ങനെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുവാണേ. അയ്യോ അങ്കിൾ, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്ന സമയത്ത് കറക്റ്റ് പറഞ്ഞു വിട്ടതല്ലേ പറയുന്നത് എന്നുള്ള കാര്യം നമ്മുടെ ബീരാന്റെ വായന്ന് വീണു പോവാണ് കേട്ടോ. അപ്പോഴേക്ക് ശ്രുതി കണ്ണുകൊണ്ട് ആക്ഷൻ കാണിക്കുന്നുണ്ട്. എന്താ പറഞ്ഞു വിട്ടത് നിങ്ങൾ പറഞ്ഞു എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ, അതെ, ശ്രുതിയുടെ അച്ഛനെ ഞാൻ ജയിലിൽ പോയി കണ്ടിട്ടുണ്ടായിരുന്നു, അവര് പറഞ്ഞു വിട്ടതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളെന്താ പെട്ടെന്ന് വന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്തിനാ ശ്രുതിയുടെ അച്ഛനെ ജയിലിൽ പിടിച്ചിട്ട് എന്നുള്ള കാര്യം രവി ചോദിക്കുന്ന സമയത്ത് ശ്രുതിയുടെ അച്ഛന്റെ പാർട്ട്നേഴ്സ് എല്ലാവരും കൂടി ചേർന്നിട്ട് പണം പറ്റിക്കുകയും ആ പഴിയെല്ലാം കൂടി ശ്രുതിയുടെ അച്ഛന്റെ തലയിലിട്ടു. അതിന്റെ പേരിൽ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതാണെന്നൊക്കെ പറയുകയാണേ. ഇതെല്ലാം കേൾക്കുമ്പോൾ ശ്രുതി കരയുന്നുണ്ട്. സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി അരികിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ എത്തി എന്നുള്ള കാര്യത്തെക്കുറിച്ചാണല്ലോ ശ്രുതി പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യം രവി പറയുമ്പോൾ, അതെ, ഫ്ലൈറ്റ് കയറുന്നതിന് മുമ്പായിട്ട് ഇംഗ്ലീഷ് പടത്തിലൊക്കെ പോലീസുകാർ വരില്ലേ, സെറ് സെറ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പോലീസ് വണ്ടി വരികയും അവരെ അവിടുന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു എന്നുള്ള കാര്യം കൂടി പറയുകയാണേ. അടുത്ത ചന്ദ്രമതിയുടെ സംശയം എന്താന്ന് വെച്ചാൽ അവളുടെ അച്ഛൻ്റെ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. ഇപ്പോൾ ശ്രുതിയുടെ അച്ഛൻ്റെ ബാങ്ക് അക്കൗണ്ടും പ്രോപ്പർട്ടീസും എല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക എന്നുള്ള കാര്യം അറിയിക്കുകയാണ് കേട്ടോ. ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ഇടവും മൂടി. അയ്യോ, അപ്പൊ സ്വത്തെല്ലാം പോയി പോവോ എന്നുള്ള കാര്യം ചന്ദ്രമതിയുടെ ചോദ്യം കേൾക്കുമ്പോൾ സച്ചി രേവതിയുടെ അടുത്ത് നൈസായിട്ട് പറയുന്നുണ്ട് കേട്ടോ, കേട്ടില്ലേ, അവര് ജയിലിലൊഴിക്കുന്നു എന്നുള്ളതിന്റെ വിഷമല്ല, സ്വത്ത് പോകുമോ എന്നുള്ള വിഷമാണ് എൻ്റെ അമ്മയ്ക്ക്. സ്വത്തൊന്നും പോകില്ല, പക്ഷേ ഇപ്പോൾ ഒന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അത്രയേ ഉള്ളൂ. കേസിൽ അവരുടെ മേലിൽ തെറ്റൊന്നുമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം റിലീസ് ചെയ്യും. ശ്രുതിയുടെ കര ശ്രുതിയുടെ കരച്ചിൽ ശ്രുതിയുടെ കരച്ചിൽ കാണുമ്പോൾ ചന്ദ്രമതി സമാധാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ശ്രുതി, നീ എന്തിനാ കരയുന്നത്? നിന്റെ അച്ഛൻ്റെ പേരിൽ തെറ്റൊന്നുമില്ല എന്നുള്ള കാര്യം പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ നിന്റെ അച്ഛൻ ഉടനെ പുറത്തു വരും. ഇല്ല ആൻറ്റി, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അച്ഛനോടൊപ്പം ഇരിക്കണോ എന്നുള്ള കാര്യം ഞാൻ ആഗ്രഹിച്ചു, എന്നാൽ അച്ഛൻ മൊത്തത്തിൽ എന്നെ വിട്ടു പോകുമോ എന്നുള്ളൊരു ഭയമുണ്ട് എനിക്കെന്നൊക്കെ പറയാണ് കേട്ടോ. ശ്രുതി, നീ ഭയപ്പെടുന്നു വേണ്ട, നമ്മുടെ കമ്പനിയിലെ പത്ത് ലോയേഴ്സ് ചേർന്നിട്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പോരാടിക്കൊണ്ടിരിക്കുക എന്നുള്ള കാര്യം പറയുന്നുണ്ട്. തുടർന്ന് ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ സുധീരുടെ അടുത്ത് പറയുന്നുണ്ട്, ശ്രുതിയുടെ അച്ഛൻ അവിടെ ഒറ്റയ്ക്ക് ജയിലിൽ കിടന്ന് കഷ്ടപ്പെടുമായിരിക്കും, മുഴിവാക്കുന്നതിന് മുമ്പ് തന്നെ സച്ചി ഇടയിൽ കയറിയിട്ട് അങ്ങനെയാണെങ്കിൽ ഇവനോട് കൂടി ചേർന്നിട്ട് ജയിലിൽ പോയിട്ട് ഇവന്റെ അമ്മായിപ്പന് കൂട്ടിരിക്കാനാണോ നിങ്ങൾ പറയുന്നത്? അല്ലെങ്കിലും ഇവന്റെ സ്വഭാവത്തിന് ജയിലിൽ തന്നെയാണ് കിടക്കേണ്ടത്. ശ്രുതി, ഒരു കാര്യം ചെയ്, എന്തായാലും നീയും ശ്രുതിയും കൂടി പോയിട്ട് നിന്റെ അച്ഛൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാന്നൊക്കെ ഒന്ന് മലേഷ്യയിൽ പോയിട്ട് അന്വേഷിച്ചിട്ട് വാ എന്ന് പറയുമ്പോഴേക്കും ബീരാനും ആ നിങ്ങൾ രണ്ടുപേരും പോയിട്ട് ഒന്ന് അന്വേഷിച്ചിട്ട് വാ എന്ന് പറയാണേ.
അത് കഴിഞ്ഞാണ് ശ്രുതിയുടെ മുഖം കാണുന്നത് കേട്ടോ നമ്മുടെ ബീരാൻ. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, ഇതെല്ലാം രേവതിയുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട് കേട്ടോ. ഏയ് അതൊന്നും പോകാൻ വേണ്ടി പറ്റില്ല, അപ്പോൾ ആരാ പുറത്ത് ഇറക്കുക അവരെ ഉള്ള കാര്യത്തെക്കുറിച്ച് ചന്ദ്ര ചോദിക്കുമ്പോൾ അവിടെ വക്കീലുണ്ട്, അവർ പുറത്തിറക്കിക്കോളും. ഇപ്പോൾ ശ്രുതി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ശ്രുതിയെയും പിടിച്ച് ജയിലിലിടുന്നു പറയാണേ. അങ്ങനെയാണെങ്കിൽ നീ ഉടനെ തന്നെ പോടാ എന്നുള്ള കാര്യമാണ് സച്ചി പറയുന്നത്. പക്ഷേ പേടിച്ച് വരച്ചിട്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അയ്യോ അങ്കിൾ എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. അതേ ശ്രുതി, അവരുടെ സ്വത്തുക്കൾ മൊത്തം ശ്രുതിക്കല്ലേ വന്ന് ചേരാൻ വേണ്ടി പോകുന്നത്, അതുകൊണ്ട് ശ്രുതിയെയും അറസ്റ്റ് ചെയ്ത് ഉള്ളിലിടാനുള്ള വകുപ്പുകളുണ്ട് അവിടെ. അപ്പോഴേക്ക് ശ്രുതിക്ക് ടെൻഷൻ ആവുന്നുണ്ട്. അമ്മ അവിടെ ലോയേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കുന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, നമ്മൾ എന്തിനാ ചുമ്മാ അങ്ങോട്ട് പോകുന്നത്, അവർ പുറത്തിറങ്ങിയതിന് ശേഷം നമുക്ക് പോയിട്ട് കാണാം. ഞാനും ആരും അറിയാതെയാണ് ഇങ്ങോട്ടേക്ക് വന്നത് മലേഷ്യയിൽ നിന്ന്. ശ്രുതിയുടെ ഇളയച്ചനാണെന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെയും പിടിച്ച് ജയിലിലിടും. അപ്പൊ നിങ്ങൾക്ക് മലേഷ്യയിലേക്ക് ഇനി പോകാൻ വേണ്ടി പറ്റില്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ഇല്ല സച്ചി, ഞാൻ പഴനി പോയിട്ട് മുട്ടയടിക്കാൻ വേണ്ടി പോവാണ്. അവിടുന്ന് നേരെ കൽക്കട്ടയ്ക്ക് പോയിട്ട് വേറെ ഏതെങ്കിലും നാട്ടിലേക്ക് പോകുന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയാണ് കേട്ടോ. ഞാനും കുറച്ച് നാൾ ഒളിഞ്ഞ് താമസിച്ചേ പറ്റുള്ളൂ, ഞാൻ ഇറങ്ങട്ടെ എന്നുള്ള കാര്യം പറയുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇളയച്ചനും എന്നെ തനിയെ വിട്ടിട്ട് പോവാണെന്ന് ചോദിക്കുമ്പോൾ എന്ത് ചെയ്യാനാ ശ്രുതി, എനിക്ക് നിന്നെ തനിയെ വിട്ട് പോകാൻ വേണ്ടിയിട്ട് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കാൻ പോകുമ്പോഴേക്കും കാലൊരു ചവിട്ട് കൊടുക്കുകയാണേ ബീരാന് നമ്മുടെ ശ്രുതി. അയ്യോ എന്ന് പറയുന്നുണ്ട്. എന്ത് പറ്റി ഇളയച്ചൻ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ ശ്രുതിയെ ഇവിടെ തനിയെ വിട്ടിട്ട് പോകുമ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നു. ശ്രുതി നീ സങ്കടപ്പെടണ്ട, നിന്റെ അച്ഛനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തന്നെ വന്ന് പറയാം, എല്ലാവരോടും ഞാൻ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് പോവുകയാണേ. പോകുന്ന സമയത്ത് മലേഷ്യ ഇളയച്ചന് തൊപ്പിയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ സച്ചി. Thanks ഒക്കെ പറഞ്ഞിട്ട് മീരാൻ അവിടെ നിന്ന് ഇറങ്ങി പോവാണേ. ശ്രുതി റൂമിലേക്ക് പോകുമ്പോഴേക്കും ശ്രുതിയും അതിന്റെ പുറകെ തന്നെ ചന്ദ്രയും ചെന്നിട്ട് സമാധാനിക്കുന്നുണ്ട് കേട്ടോ. സമാധാനിപ്പിക്കുന്നുണ്ടേ, സമാധാനിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നിന്റെ അച്ഛൻ വരാത്തതിന്റെ വിഷമത്തില് ശ്രുതി ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയി, അവര് ഇങ്ങനെ ഒരു കുരുക്കിലാണെന്നുള്ള കാര്യം അറിയില്ലല്ലോ, എന്തായാലും ഉടനെ തന്നെ എല്ലാം ശരിയാവുന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുമ്പോൾ ആന്റി എന്ന് പറഞ്ഞും കണ്ട് ചന്ദ്രയുടെ മേലെ കിടന്ന് കരയുന്ന പോലെ അഭിനയിക്കുകയാണ് കേട്ടോ. നീ കരയില്ലേ ശ്രുതി, ഞങ്ങളൊക്കെ ഇല്ലേ, നീ കരയരുതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മേലെ കിടന്നിട്ട് ശ്രുതിയാണെങ്കിൽ നല്ല ചിരി ചിരിക്കുകയാണ് കേട്ടോ. എന്നാ നമ്മുടെ ബീരാന്റെ പെട്ടെന്നുള്ള വരവും ശ്രുതിയുടെ കരച്ചിലും അതുപോലെ പുതിയൊരു സ്റ്റോറിയൊക്കെ കേട്ടിട്ട് നമ്മുടെ സച്ചിക്ക് അത്ര വിശ്വസനീയമായിട്ട് തോന്നുന്നില്ല. ഇതിനെക്കുറിച്ച് രേവതിയുടെ അടുത്ത് പറയുമ്പോൾ ശ്രുതി വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ് അവളുടെ അച്ഛൻ ജയിലിലാന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ. എന്നാൽ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ എല്ലാത്തിലും സംശയമെന്നൊക്കെ പറഞ്ഞ് പോവാണ്. സച്ചി ഇങ്ങനെ അതിനെക്കുറിച്ച് ആലോചിച്ച് നിൽക്കുവാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡ് രംഗം അവസാനിക്കുന്നത്.